സ്വർണ്ണവില ഇപ്പോൾ ഡോളർ ബേസിൽ നാളെ 200 രൂപ കുറഞ്ഞേക്കാവുന്ന അവസ്ഥയിലാണെങ്കിലും ഇന്ന് രാത്രി NFP data വരാനുള്ളത് കൊണ്ട് തന്നെ, നോൺ ഫാം പേറോൾ ഡാറ്റ വരാനുള്ളത് കൊണ്ട് തന്നെ നമുക്കിപ്പോൾ ഒന്നും പറയാൻ പറ്റത്തില്ല. മാത്രമല്ല റേറ്റ് കുറച്ചിട്ടുണ്ട് ഇന്ത്യയിൽ, അതുകൊണ്ട് രൂപയുടെ തകർച്ചയും വരാനുള്ള സാധ്യതയുണ്ട്. അടുത്ത കുറച്ച് ദിവസങ്ങൾ സാധ്യതകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് കാരണം അത് വലിയ ഫോറിൻ ഇൻവെസ്റ്റേഴ്സിനെയും മറ്റുള്ളതിനൊക്കെ പല രീതിയിലും ബാധിച്ചേക്കും. അപ്പോൾ ഗോൾഡ് ഇന്ന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഉള്ള പ്രൈസ് 73,040 ആണ്. ഈ 73,040 എന്ന് പറയുന്ന ഈ ഗോൾഡ് മൂവായിരത്തി എന്താണ് 360-ന്റെ 50-ന്റെ അടിയിൽ ഇങ്ങനെ കുറേ നിൽക്കുകയാണ്. അതിൽ തന്നെ മൂവായിരത്തി എന്താണ് 360-ന്റെ അവിടെ തന്നെ നിൽക്കുകയാണ്. അത് 3360 ഇന്ന് പൊട്ടിക്കാൻ ഗോൾഡിന് കഴിയുന്നില്ല. ഓവറായിട്ട് 3775-ന്റെ മുകളിൽ നിൽക്കുന്നില്ല, 3070-ന് എത്തണില്ല. അതങ്ങോട്ട് മുകളിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ $400-ലേക്ക് വരാനുള്ള സാധ്യത, $3,400-ലേക്ക് പോകാനുള്ള സാധ്യത ഇന്നത്തെ നോൺ ഫാം പേ റോൾ ഡേറ്റന്റെ ഉണ്ട്. എന്നാലോ തകരാണെങ്കിൽ ഇപ്പോഴത്തെ പ്രശ്നങ്ങളൊക്കെ ആയിട്ട് വല്ലാതെ 3340-ലൊക്കെ തങ്ങി നിന്നേക്കും. കാരണം ഒരുപാട് താരിഫും മറ്റുള്ള യുദ്ധ പ്രശ്നങ്ങളും അങ്ങനെ ഓരോ കാരണങ്ങളുണ്ട്. അപ്പോൾ ഗോൾഡ് ഇന്ന് ചിലപ്പോൾ എന്തായിരിക്കും, രാത്രി ഉയരാനുള്ള സാധ്യതയുണ്ട്. കുറേ നേരമായിട്ട് അറ്റംപ്റ്റ് നടത്തുന്നുണ്ട്. പക്ഷേ സെല്ലേഴ്സും ബയ്യേഴ്സും തമ്മിലുള്ള ഒരു എന്താ അവർ തമ്മിൽ അങ്ങനെ സാച്ചുറേറ്റ് ചെയ്ത് അവിടെ അങ്ങനെ കിടക്കുകയാണ്, പൊന്താൻ കഴിയുന്നില്ല ഗോൾഡിന്. പക്ഷേ ആ ഡേറ്റ വരുമ്പോൾ അതൊരു വീക്ക് ഡേറ്റ ആകുമ്പോൾ അല്ലെങ്കിൽ തന്നെ റേറ്റ് കട്ടിനുള്ള മുറവിളികളുണ്ട്. അപ്പോൾ ഒരു വീക്ക് ഡേറ്റ പ്രതീക്ഷിക്കുകയാണ് കരുതിയതിനേക്കാളും. അല്ലെങ്കിൽ തന്നെ ഫോർകാസ്റ്റ് ചെയ്യുന്നത് തന്നെ റോയിറ്റേഴ്സ് പോലുള്ളവരൊക്കെ 1,30,000 റേഞ്ചിലാണ്. കഴിഞ്ഞ പ്രാവശ്യം 1,77,000 ഉണ്ടായിരുന്നു NFP data. അപ്പോൾ അതിനേക്കാളും വീക്ക് ഡേറ്റ വന്നു കഴിഞ്ഞാൽ സ്വർണ്ണവില ഭയങ്കരമായ രീതിയിൽ ഉയരാൻ സാധ്യതയുണ്ട്. ഈ ഉയർച്ച അപ്പോൾ തന്നെ ലാഭമെടുക്കൽ നടന്നു കഴിഞ്ഞാൽ കേരളത്തിലേക്ക് നാളെ കിട്ടുമോ എന്നുള്ളതാണ്. അപ്പോൾ അത് വേറൊരു പോയിൻ്റാണ്. 3400-ൽ പോയാൽ പോലും ലാഭമെടുക്കാനുള്ള സാധ്യതകളുമുണ്ട് ഇൻ്റർനാഷണൽ ബയ്യേഴ്സും സെല്ലേഴ്സും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പോൾ അതിൻ്റെ ഒരു സാധ്യതയുണ്ട്. അപ്പോൾ അത് നമ്മൾ തള്ളിക്കളയാൻ വയ്യ. എന്നാലും മൺഡേക്കും എന്താ ഇതിൻ്റെ എഫക്റ്റ് ഉണ്ടായേക്കും ഈ ഒരു ഡേറ്റൻ്റെ. അത് ഇന്ന് വലിയ ചലനങ്ങൾ സൃഷ്ടിച്ചിട്ടില്ലെങ്കിൽ പോലും. പിന്നെ അലുമിനിയത്തിൻ്റെയും സ്റ്റീലിൻ്റെയും താരിഫ് ഇപ്പോൾ നിൽക്കുകയാണ്. ഷീ ജിൻപിങ്ങിനെ ഇന്നലെ വിളിച്ചിട്ടുണ്ടെങ്കിലും ഒരു സൊല്യൂഷൻ പൂർണ്ണമായിട്ടും ഉണ്ടായിട്ടില്ല. ഇനിയും അവർ ടോക്ക് ചെയ്ത് ശരിയാക്കാനുണ്ട്. പിന്നെയും പിന്നെയും ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഗോൾഡ് ഉയരാൻ തന്നെയാണ് ഇനി അങ്ങോട്ട് സാധ്യത എന്നുള്ളതാണ് എല്ലാ നിലക്കും നമ്മൾ നോക്കുമ്പോൾ. ഓക്കെ, ഇതാണ് ഇപ്പോൾ ഇന്ത്യൻ റിയലിന് പറയാനുള്ളത്. പിന്നെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എനിക്കറിയത്തില്ല. ഓക്കെ ഗേസ്, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് എന്നിട്ട് വരാം NFP data വന്നിട്ട്.